കഴിഞ്ഞ ദിവസത്തെ വൻ വിലവർധനയിൽ നിന്ന് ഉപഭോക്താക്കൾക്ക് നേരിയ ആശ്വാസം പകർന്ന് ഇന്ന് സ്വർണവിലയിൽ കുറവ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണ വിപണിയിൽ വില ഉയരുന്നത് ഉപഭോക്താക്കളെ സംബന്ധിച്ച് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വില കുത്തനെ കുതിച്ചുയർന്നിട്ടും അതുപോലെ തിരിച്ചിറങ്ങാൻ സ്വർണ്ണവിലയ്ക്ക് കഴിഞ്ഞിട്ടില്ലെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ വില ശരിക്കും ജുവല്ലറി ഉടമകളെയും ആഭരണ പ്രേമികളെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തുന്നതാണ്. ലോകമെമ്പാടും രാഷ്ട്രീയ അസ്ഥിരത തുടരുമ്പോൾ വലിയ മാറ്റമാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ ആളുകൾ സ്വർണത്തിലേക്ക് കൂടുതലായി ആകൃഷ്ടരാകുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. സംസ്ഥാനത്ത് ഇന്ന് ഒരു പവൻ സ്വർണത്തിന് കുറഞ്ഞത് എൺപത് രൂപ മാത്രമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ വർധന വെച്ച് നോക്കുമ്പോൾ ഇത് ഒട്ടും ആശ്വാസകരമല്ല. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയാണ് മേൽ പറഞ്ഞത്. ഗ്രാമിന് പത്ത് രൂപയുടെ കുറവ് മാത്രമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് സാരം. അറുപത്തയ്യായിരം എന്ന ബെഞ്ച് മാർക്കിൽ തന്നെ ഇപ്പോഴും സ്വർണ്ണവില തുടരുന്നു. ഒരു ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്നത്തെ വില. ഒരു പവൻ സ്വർണത്തിന് അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുമാണ് ഇന്നത്തെ വില. ഇന്നലെ ഒറ്റയടിക്ക് പവന് തൊള്ളായിരം രൂപ കൂടിയ സ്ഥാനത്താണ് ഇന്ന് കുറവുണ്ടായിരിക്കുന്നത്. എന്നാൽ ഇതൊരു നല്ല കുറവാണെന്നൊട്ടും നമുക്ക് പറയാൻ കഴിയില്ല. ഒരു പവൻ സ്വർണത്തിന് അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരുന്നു ഇന്നലെ രേഖപ്പെടുത്തിയ വില. കൂടിയ ഒറ്റ ദിവസത്തെ വർധനവ് എന്ന് പേരെടുത്ത ദിവസം കൂടിയായിരുന്നു മാർച്ച് പതിനാല്. വെള്ളി വിലയിലും കഴിഞ്ഞ ദിവസം വൻ വർധനവാണ് രേഖപ്പെടുത്തിയിരുന്നത്. നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം രൂപയാണ് ഒരു ഗ്രാം വെള്ളിക്ക് നിലവിൽ നൽകേണ്ടത്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഒരു കിലോ വെള്ളിയുടെ ഇപ്പോഴത്തെ വില. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും ഒക്കെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന സുപ്രധാന ഘടകങ്ങളാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ യുദ്ധം കാര്യമായ ആശങ്കകളാണ് നിക്ഷേപകർക്കിടയിൽ പരത്തുന്നത്. ഒരു സാമ്പത്തിക മാന്ദ്യ സാധ്യത കൂടി പലരും മുന്നിൽ കാണുന്നുണ്ട്. ഇതോടെയാണ് സ്വർണത്തിന് കൂടുതൽ ഡിമാൻഡ് ഏറുന്നത്. ഡോളറിനെതിരായ രൂപയുടെ മൂല്യത്തകർച്ചയും വിലവർധനയ്ക്ക് ഇന്ധനം പകർന്നിട്ടുണ്ട്. ഹോളിക്ക് മുൻപും സ്വർണ്ണവിലയിൽ മന്ദഗതി തുടരുകയാണ്. വിൽപ്പനയ്ക്ക് കാര്യമായ ഉണർവില്ലെന്നാണ് കടയുടമകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. മാത്രമല്ല, ഉയരുന്ന ജീവിത ചെലവും മറ്റും ആളുകളെ കൂടുതൽ സാമ്പത്തിക അച്ചടക്കത്തിലേക്ക് നയിക്കുന്നുമുണ്ട്. കൂടാതെ റംസാൻ കാലമായതിനാൽ വിവാഹങ്ങളും കേരളത്തിൽ നന്നേ കുറവാണ്. നിലവിൽ ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് കേരളത്തിൽ നൽകേണ്ട തുക അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണെങ്കിൽ നിങ്ങൾ ആഭരണം വാങ്ങാൻ പോകുമ്പോൾ ഇതിൽ തീരില്ല. കാരണം ഇത് ശുദ്ധ സ്വർണത്തിന്റെ വില മാത്രമാണ്. ഇതിനെ ആഭരണമാക്കാൻ പണിക്കൂലി, വിവിധ നികുതികൾ എന്നിവ കൂടി ചേർത്തുള്ള വില നാം നൽകേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ ഒരു പവൻ ആഭരണമാക്കി മാറ്റാൻ എഴുപതിനായിരം വരെ ആയിരിക്കും ചെലവായി കണക്കാക്കുക.